വേഗത്തിൽ അല്പസമയത്ത് ചിന്തയ്ക്കായി 2 കൊരിന്ത്യർ ലേഖനം 8-ാം അധ്യായം, 2 കൊരിന്ത്യർ ലേഖനം 8-ാം അധ്യായം 7, അതിനനന്തരം 9-ാമത്തെ വാക്യം. 7-ാം വാക്യവും സഹോദരിമാരിന്നൊരാൾക്ക് ശബ്ദമുയർത്തി വായിക്കാം. 2 കൊരിന്ത്യർ ലേഖനം 8-ാം അധ്യായം 7-ാമത്തെ വാക്യവും അതിനുശേഷം 9-ാമത്തെ വാക്യവും.
എന്നാൽ വിശ്വാസം, വചനം, പരിജ്ഞാനം, പൂർണ്ണ ജാഗ്രത, ഞങ്ങളോടുള്ള സ്നേഹം ഇങ്ങനെ എല്ലാറ്റിലും നിങ്ങൾ മുന്തിയിരിക്കുന്നത് പോലെ ഈ ധർമ്മകാര്യത്തിലും മുന്തി വരുവിൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ.
ആമേൻ. നിങ്ങളെല്ലാവരും ദൈവവചനം കേട്ടെന്ന് വിശ്വസിക്കുന്നു. ആമേൻ. ഒരു നിമിഷം ദൈവകരങ്ങളിലേക്ക് നാം സമർപ്പിക്കാം. ആമേൻ. ഹല്ലേലൂയ. ആ രണ്ട് വാക്യങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി വായിക്കുന്നാൽ വിശ്വാസം, വചനം, പരിജ്ഞാനം, പൂർണ്ണ ജാഗ്രത, ഞങ്ങളോടുള്ള സ്നേഹം, ഇങ്ങനെ എല്ലാറ്റിലും നിങ്ങൾ മുന്തിയിരിക്കുന്ന പോലെ ഈ ധർമ്മകാര്യത്തിലും മുന്തി വരുവിൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നനാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. നോക്കിയേ, ഒരു ദൈവ പൈതൽ, നിങ്ങളിനെല്ലാവരും ശ്രദ്ധിച്ചിരിക്കണേ. ആമേൻ. നിങ്ങൾ ആമേൻ സ്വത്വം ബൈബിളിൽ പിന്നീട് വായിക്കാം. എന്തെങ്കിലും വാക്യത്തിനകത്ത് റെഫറൻസ് ആമേൻ സംശയമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഇത് തരാം. ആമേൻ. നിങ്ങൾ എന്നെ നോക്കിയിരിക്കുക, ശ്രദ്ധിച്ചിരിക്കുക. ആമേൻ. നമുക്കിങ്ങനെ വായിച്ചെന്നാൽ വിശ്വാസം, വചനം, പരിജ്ഞാനം, പൂർണ്ണ ജാഗ്രത, ഞങ്ങളോടുള്ള സ്നേഹം, ഇങ്ങനെ എല്ലാറ്റിലും നിങ്ങൾ മുന്തിയിരിക്കുന്നത് പോലെ ഈ ധർമ്മകാര്യത്തിലും മുന്തി വരുവിൻ. ഒരു വിശ്വാസി വിശ്വാസത്തിൽ മുന്തി വരണം. ഹല്ലേലൂയ. അവൻ വചനത്തിൽ മുന്തി വരണം. ആമേൻ. അവൻ പരിജ്ഞാനത്തിൽ മുന്തി വരണം. പൂർണ്ണ ജാഗ്രത ഉള്ളവരാകണം. ദൈവദാസന്മാരോട് സ്നേഹം ഉള്ളവരായിരിക്കണം. അവൻ നമുക്കറിയാം, ഈ കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം എഴുതുമ്പോൾ 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായത്താൽ പറയുന്നുണ്ട്, ആമേൻ, കർത്താവിൽ ആമേൻ നിങ്ങൾ സകലത്തിലും അവനിൽ നിങ്ങൾ സകലത്തിലും സകല വചനത്തിലും സകല പരിജ്ഞാനത്തിലും സമ്പന്നനായിരിക്കുന്നു. ഹല്ലേലൂയ. വചനത്തിലും പരിജ്ഞാനത്തിലും സമ്പന്നരായിരിക്കുന്നു. സഹോദരങ്ങളെ, നമ്മൾ വചനത്തിനകത്തും ദൈവത്തെ പറ്റിയുള്ള പരിജ്ഞാനത്തിനകത്തും സമ്പന്നർ ആയിരിക്കണം. ഹല്ലേലൂയ. എന്നിട്ട് അടുത്ത പറയുകയാണ്, നിങ്ങൾ പൂർണ്ണ ജാഗ്രതയുള്ളവരായിരിക്കണം. ആത്മീയ ജീവിതത്തെ പറ്റി, ആമേ ആത്മമണ്ഡലത്തിൽ ചലിക്കുന്ന കാര്യത്തെ പറ്റി, നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ പറ്റി, നിങ്ങൾ എല്ലാ കാര്യത്തിനകത്തും നിങ്ങൾ ആത്മാവിൽ പൂർണ്ണ ജാഗ്രതയുള്ളവരായിരിക്കണം. ആമേ അടുത്തത് പറയുകയാണ്, ഞങ്ങളുള്ള സ്നേഹം.
ദൈവദാസന്മാരോടുള്ള സ്നേഹം. അമ്മ താൻ പറയുന്നൊരു കാര്യമുണ്ട്, അവ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ കണ്ണ് ചൂർന്ന് എനിക്ക് തരുമായിരുന്നു. ഹല്ലേലൂയ. അത്രമാത്രം പൗലോസിനെ ഒരു ദൈവദാസൻ എന്ന നിലവാരത്തിൽ സ്നേഹിച്ച ഒരു സഭയായിരുന്നു കൊരിന്ത് സഭ. സഹോദരങ്ങളെ, നമ്മുടെ അകത്ത് വിശ്വാസം മുന്തി വരണം. ഹല്ലേലൂയ. വചനം, പരിജ്ഞാനം, പൂർണ്ണ ജാഗ്രത, ആമേൻ, ദൈവദാസന്മാരോടുള്ള സ്നേഹം. ഹല്ലേലൂയ. അടുത്തത് പറയുന്നു, ധർമ്മകാര്യത്തിലും നിങ്ങൾ എന്ത് വരണം? മുന്തി വരണം. ഹല്ലേലൂയ. നോക്കി, ഇതിനകത്ത് ഒന്നാമത്തെ ഭാഗമായ വിശ്വാസത്തെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്നത്തെ ആമേൻ ഹല്ലേലൂയ നമ്മുടെ വിഷയത്തിലേക്ക് കടന്നു വരാം. ഒന്നാമത് പറയുകയാണ്, വിശ്വാസത്തിൽ നമ്മൾ മുന്തി വരണം. വിശ്വാസത്തിനകത്ത് നമ്മൾ ആമേൻ സ്തോത്രം ഒരു ആമേൻ നമ്മളുടെ ആമേൻ സ്തോത്രം ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അറിവിനകത്തല്ല വിശ്വസിക്കേണ്ടത്, വെളിപ്പാടിൽ നമ്മൾ വിശ്വസിക്കാൻ തുടങ്ങണം. ആമേൻ ക്രിസ്തുവിനെ പറ്റിയുള്ള വെളിപ്പാടിനകത്ത് ഞാനും നിങ്ങളും വിശ്വസിക്കാനായി തുടങ്ങണം. ആഴമേറിയ ക്രിസ്തു വെളിപ്പാട് നമ്മുടെ അകത്ത് അവ ഉരുത്തിരിഞ്ഞു വരേണ്ടത് അത്യാവശ്യമാണ്. ആ വിശ്വാസത്തെ പറ്റി അവൻ സ്വർഗത്തെ ചലിപ്പിക്കുന്ന, സ്വർഗത്തെ അമ്പരിപ്പിക്കുന്ന അവ വിശ്വാസത്തെ പറ്റി വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവ നമ്മുടെ വിഷയത്തിലേക്ക് കടന്നു വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിനകത്ത് നാം കാണുന്നുണ്ട്, യേശു കർത്താവ് ഗിരിപ്രഭാഷണം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോൾ ആമേ സ്തോത്രഹാലൊരു ആമേ കുഷ്ഠരോഗി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും. അതിനുശേഷം നമ്മൾ കാണുന്നൊരു വേദഭാഗമാണ്, അവൻ കഫർന്നഹൂമിലെത്തിയപ്പോൾ ഒരു ശതാധിപൻ വന്നിട്ട് പറയുകയാണ്, എന്റെ ബാല്യക്കാരൻ പക്ഷപാതം പിടിച്ച് വളരെ ഭാരപ്പെട്ട് കഠിനമായി എന്റെ ഭവനത്തിലായിരിക്കുന്നു, അങ്ങ് അവനൊന്ന് സൗഖ്യമാക്കണം. ഹല്ലേലൂയ. പറയാണ്, എന്റെ ബാല്യക്കാരൻ കഠിനമായി പക്ഷപാതം പിടിച്ച് ഭവനത്തിലായിരിക്കുകയാണ്, അവന് ഭയങ്കര ഭാരത്തിലായിരിക്കുകയാണ്, അങ്ങ് അവനൊന്ന് സൗഖ്യമാക്കണം. യേശു കർത്താവ് പറയുകയാണ്, ഞാൻ അവനെ സൗഖ്യമാക്കും. ഹല്ലേലൂയ. അവൻ ഞാൻ നിന്റെ ഭവനത്തിനകത്ത് വരാൻ പോകുക. യേശു കർത്താവിനോട് ആ ശതാധിപൻ പറയുകയാണ്, അങ്ങെന്റെ ഭവനത്തിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല, അങ്ങയുടെ ഒരു വാക്കു മതി, എന്റെ ബാല്യക്കാരനെ സൗഖ്യം വരും. ഹല്ലേലൂയ. എന്നിട്ട് താൻ പറയുകയാണ്, ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാണ്, ഞാൻ എന്റെ കീഴിലുള്ള ഒരു പടയാളിയോട് പോകാൻ പറഞ്ഞാൽ അവൻ പോകുന്നു, വരുവാൻ പറഞ്ഞാൽ അവൻ വരുന്നു, എന്റെ ദാസനോട് ഇന്ന കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യുന്നു. ആമേൻ. ഇത് കേട്ടിട്ട് പിൻചെല്ലുന്ന യേശു കർത്താവ് പറയുകയാണ്, ഞാൻ ഇസ്രായേലിൽ പോലും ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല. ശ്രദ്ധിക്കണം അടുത്തുള്ള പദങ്ങൾ. ആമേൻ സ്തോത്രം. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന് അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ പന്തിയിലിരിക്കും. രാജ്യത്തിന്റെ പുത്രന്മാരോ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് എന്ന് വെച്ച നരകത്തിലേക്ക് തള്ളപ്പെടും.
ശ്രദ്ധിച്ചേ, യേശു കർത്താവിനെ ചലിപ്പിച്ചൊരു വിശ്വാസം. താൻ പറഞ്ഞത് തന്റെ ബാല്യക്കാരന് പക്ഷപാതം പിടിച്ച് അവ അതികഠിനമായി വേദനയ്ക്കകത്ത് കിടക്കുകയാണ്. താൻ അധികാരമുള്ള മനുഷ്യനാണ്, പിടിപാടുള്ള മനുഷ്യനാണ്, തന്റെ കീഴിൽ പടയാളികളുണ്ട്. ഹല്ലേലൂയ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സമ്പത്തുള്ള മനുഷ്യനാണ്. വേണമെങ്കിൽ തന്റെ ബാല്യക്കാരനെ ചികിത്സിക്കുവാൻ താൻ ഉൾപ്പെട്ടു നിൽക്കുന്ന ഗവൺമെന്റ് ഒരുപക്ഷെ പൈസ ചെലവഴിച്ചിരിക്കാം. ആമേ, അതിനുള്ള കാര്യങ്ങളുണ്ടായിരിക്കാം. പൈസ ചെലവഴിച്ചിട്ടും അന്നത്തെ വൈദ്യശാസ്ത്രം മുഴുവനും നോക്കിയിട്ട് സൗഖ്യമാകാത്തൊരു വിഷയം. ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. നോക്കിയേ, തനിക്ക് കഴിവുള്ളവനാ, തനിക്ക് അധികാരമുള്ളവനാ, തന്റെ അവ ഉപയോഗിക്കാൻ പറ്റുന്നതെല്ലാം തന്നെ ഉപയോഗിക്കൂ. താൻ അത്രമാത്രം ആ ബാല്യക്കാരന് വേണ്ടി ആമേ സ്തോത്രം പരിശ്രമിക്കുന്ന മനുഷ്യനാണെന്ന് തന്റെ ആമേ വാക്കിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തന്റെ അധികാരങ്ങളും തന്റെ പദവികളും എല്ലാം ഉപയോഗിച്ചിട്ടും തന്റെ ബാല്യക്കാരന് സൗഖ്യം വരാതിരിക്കുമ്പോൾ, ഒന്നുകൂടെ പറഞ്ഞ വൈദ്യശാസ്ത്രം മുട്ടുമടങ്ങിയിരിക്കുമ്പോൾ, ഹല്ലേലൂയ, ഈ മനുഷ്യൻ വന്നിട്ട് പറയുക, കർത്താവേ, അങ്ങേക്ക് ഇവനെ സൗഖ്യമാക്കുവാൻ പറ്റും. കർത്താവ് പറയും, എനിക്ക് പറ്റും, ഞാൻ നിന്റെ ഭവനത്തിനകത്ത് വരും, ഞാൻ അവനെ സൗഖ്യമാക്കും. എന്നാൽ താൻ പറയുകയാണ്, ഹല്ലേലൂയ, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അധികാരത്തിന്റെ കീഴിലുള്ള മനുഷ്യനാ. ഞാൻ ഒരുവനോട് പോകുവാൻ പറഞ്ഞാൽ അവൻ പോകുന്നു, വരുവാൻ പറഞ്ഞാൽ അവൻ വരുന്നു. എന്ന് വെച്ചാൽ ഞാനൊരു പേപ്പറിനകത്ത് അവൻ ഒരു ലെറ്റർ എഴുതിയിട്ട് അതായത് എന്റെ സൈൻ ചെയ്ത് അവൻ ഞാനായിരിക്കുന്ന എന്റെ ഔദ്യോഗികമായ സ്റ്റാമ്പ് വെച്ച് അവൻ സ്റ്റാമ്പ് ചെയ്തിട്ട് അവനെ കൊടുക്കുമ്പോഴല്ല അവൻ അനുസരിക്കുന്ന, മറിച്ച് എന്റെ മേലുള്ള അധികാരത്തിനകത്ത് നിന്നുകൊണ്ട് ഞാൻ എന്റെ ആദരത്തിനകത്തുനിന്ന് എന്റെ വായിൽ നിന്ന് വരുന്ന ശബ്ദം പുറപ്പെടുമ്പോൾ അവൻ അനുസരിക്കുന്നു. ഞാൻ പോകാൻ പറയുമ്പോൾ അവൻ പോകുന്നു. എന്റെ മേലുള്ള അധികാരത്തെ എനിക്കറിയാം. ഞാനത് അങ്ങനെ സംസാരിക്കുമ്പോൾ അവന്റെ അടുത്ത് കെഞ്ചേണ്ട ആവശ്യമില്ല. ഞാനതങ്ങനെ പറയുമ്പോൾ അവൻ അത് ചെയ്യുന്നു. എന്റെ ആദരത്തിന് എന്റെ പടയാളികളെ ചലിപ്പാനുള്ള അധികാരമുണ്ടെന്ന് എനിക്കറിയാം. ആമേൻ, ഹല്ലേലൂയ. ഇന്ന കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചെയ്തിരിക്കും. കാരണം എന്റെ മേലുള്ള അധികാരം അതാണ്. ഹല്ലേലൂയ. ഞാനങ്ങനെ ചലിപ്പിക്കുന്നവനാ. ആമേൻ. താൻ പറയാണ്, അങ്ങേക്ക് കഴിയും. എന്താണ് ഇവിടുത്തെ വൈദ്യശാസ്ത്രം അവൻ പരാജയപ്പെട്ടത്? ഇവിടുത്തെ ആമേ സ്വന്തം പണം പരാജയപ്പെട്ടതിനെ അങ്ങനെ ഒറ്റ വാക്കുകൊണ്ട് ആമേ സ്വന്തം ഇവിടെ നിന്ന് കൽപ്പിക്കുമ്പോ സൗഖ്യമാക്കുക എന്ന് പറയുമ്പോ, അങ്ങ് അങ്ങനെ പറയുമ്പോ തന്നെ എന്റെ ബാല്യക്കാരെ സൗഖ്യമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് സകലത്തിന്മേൽ അധികാരമുള്ളവനാ. ആമേ സ്വന്തം ലോകം പരാജയപ്പെടുന്നിടത്ത്, വൈദ്യശാസ്ത്രം പരാജയപ്പെടുന്നിടത്ത് സൗഖ്യമാകട്ടെ എന്ന് പറയുന്ന അങ്ങയുടെ ഒറ്റ ശബ്ദം മതി, എന്റെ ബാല്യക്കാരന് സൗഖ്യം ഹല്ലേലൂയ. തന്റെ വിശ്വാസം കണ്ടോ? ആമേ ഹല്ലേലൂയ. സകലതും പരാജയപ്പെട്ടിടമാ. പക്ഷെ തനിക്കറിയാം, ഞാൻ പറയുന്ന വ്യക്തി ആരാ? അവൻ സർവാധികാരിയാണ്. അവൻ അസാധ്യമായിട്ടൊന്നുമില്ല. അവൻ വന്ന് ഭവനത്തിൽ വന്ന് കരം വെക്കണമെന്നില്ല. അവന്റെ അധരത്തിനകത്തുനിന്ന് വെളിപ്പെട്ട് വരുന്ന ശബ്ദത്തിന് കാര്യങ്ങളെ ചേഞ്ച് ചെയ്യുക, സ്ഥിതികളെ മാറ്റുക, ആമേ സൗഖ്യം കൊണ്ടുവരുക. അവൻ ശക്തനാണ്. അവന്റെ ശബ്ദത്തിനകത്ത് വ്യാപരിക്കുന്ന അധികാരമുണ്ട്. ശബ്ദത്തിനകത്ത് വ്യാപരിക്കുന്ന അഭിഷേകമുണ്ട്. ശബ്ദത്തിനകത്ത് വ്യാപരിക്കുന്ന രോഗസൗഖ്യമുണ്ട്. Hallelujah, hallelujah. ആമേ താൻ പറയുകയാണ്, നീ അങ്ങനെ ഒന്ന് പറഞ്ഞാ മതി, നിന്റെ ഒറ്റ വാക്ക് മതി, നിന്റെ ഒറ്റ വാക്ക് മതി, എന്റെ ബാല്യക്കാരന് സൗഖ്യം വരും. ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് ഗിരിപ്രഭാഷണം സംസാരിച്ച് നമുക്കറിയാം. അവൻ ന്യായപ്രമാണം അറിയാവുന്നവരാണ്. താൻ അതുകൊണ്ട് പറഞ്ഞത്, ന്യായപ്രമാണം ഇങ്ങനെ പറയുന്നു, പ്രവാചകന്മാർ ഇങ്ങനെ പറയുന്നു, ഞാനോ നിങ്ങളോട് പറയുന്നു. നോക്കിയേ, താൻ ശുശ്രൂഷിച്ചു തുടങ്ങിയത് യഹൂദന്മാരുടെ ഇടയിലാണ്. അവൻ സ്വന്തത്തിലേക്ക് വന്നു. താൻ പറഞ്ഞൊരു കാര്യമുണ്ട്, തന്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ നിങ്ങൾ ആമേ സ്വന്തം ജാതികളുടെ ഇടയിലേക്ക് പോകരുത്. എവിടെ വരണം? നിങ്ങൾ ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ ഇടയിലേക്ക് നിങ്ങൾ പോകാവൂ. യേശു കർത്താവിന്റെ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ യേശു കർത്താവ് ശുശ്രൂഷിച്ചത് യഹൂദന്മാരുടെ ഇടയിലാണ്. ശ്രദ്ധിക്കണം, നമുക്കറിയാം മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിലാന്ന് തോന്നുന്നു, ഒരു കനാന്യ സ്ത്രീ വന്ന് യേശു കർത്താവിനോട് പറയുകയാണ്, കർത്താവേ, ദാവീദ് പുത്ര, എന്റെ മകൾ, എന്റെ കുഞ്ഞുമകൾ ഭൂതോദ്രവം ബാധിച്ച് വല്ലാതെ ഭാരപ്പെടുന്നു. യേശു കർത്താവ് ഇത് കേട്ടിട്ട് ചലിച്ചില്ല, ഒന്നും മിണ്ടിയില്ല. ഈ സഹോദരി കരഞ്ഞുകൊണ്ട് പുറകെ ഓടുക. അവൻ ശിഷ്യന്മാർ ഓടി വന്നിട്ട് പറഞ്ഞു, ദേ ഈ സഹോദരി നമ്മുടെ പുറകെ വരികയാ. ശിഷ്യന്മാരെ താൻ പറയുകയാണ്, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ കുഞ്ഞാടുകളുടെ അടുക്കിലേക്കല്ലാതെ ഞാൻ അയച്ചിട്ടില്ല. പക്ഷെ സഹോദരി വിളിക്കുന്ന കേൾക്കണം, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. ഹല്ലേലൂയ. ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. കർത്താവ് മിണ്ടാതിരിക്കുമ്പോഴും ശിഷ്യന്മാരടുത്ത് പറയുമ്പോഴും ഈ സഹോദരി വിട്ടുകൊടുക്കുന്നില്ല. സഹോദരി കരഞ്ഞുകൊണ്ട് പറയും, കർത്താവേ, എന്നോട് കരുണ തോന്നണമേ, എന്റെ കുഞ്ഞിനെ സൗഖ്യമാക്കണമേ. യേശു കർത്താവ് തുടർന്ന് ഈ സഹോദരി പറയുകയാണ്, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടിക്ക് കൊടുക്കത്തില്ല. ഹല്ലേലൂയ. ഞാൻ വന്നത് ഇസ്രായേൽ ഗൃഹത്തിലെ എന്റെ മക്കളെ രക്ഷിക്കാൻ വേണ്ടിയാ, യഹൂദനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ വന്നതെന്ന് പറയുമ്പോൾ, എന്റെ മക്കൾ അവരാണെന്ന് പറയുമ്പോൾ അമ്മ സഹോദരി വിട്ടുകൊടുക്കുന്നില്ല. ഈ സഹോദരി പറയാണ്, അമ്മേ സ്വത്തം ഞാൻ, അമ്മേ സ്വത്തം, എനിക്കൊരു കാര്യം അറിയാം, അമ്മ ഈ നായ്ക്കുട്ടികൾ യജമാനന്മാരുടെ മേശയ്ക്കകത്തുനിന്ന് വീഴുന്നത് കൊണ്ടും ഉപജീവിക്കുന്നു എന്ന് വെച്ച് ഇവിടെ പറഞ്ഞതിന്റെ അർത്ഥം ഇപ്രകാരമാ, ആമേ സ്വത്ത യജമാനൻ കഴിക്കുന്ന അതേ ആമേ സ്വത്തം ഹല്ലേലൂയ പാത്രത്തിനകത്ത്, അത് കുക്ക് ചെയ്ത് അതേ പാത്രത്തിനകത്ത് ആമേ അതേ വിളമ്പി അതേ ടേബിളിനകത്ത് ആമേ അതേ അപ്പം അവ താഴെ വീഴും, അത് ഞാൻ ഭക്ഷിക്കും, അത് എനിക്ക് സൗഖ്യമായി തീരും. നോക്കിയേ, അവ തമ്പുരാൻ തിരിഞ്ഞു പറയുകയാണ്, മകളെ നിന്റെ വിശ്വാസം വലിയത്. ഹല്ലേലൂയ. നോക്കിയേ, യേശു കർത്താവ് ആദ്യം ശതാധിപനോട് നോക്കിയിട്ട് പറഞ്ഞു, ഇസ്രായേലിൽ പോലും ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. അവ ഈ മകളെ നോക്കിയിട്ട് പറയുകയാണ്, നിന്റെ വിശ്വാസം വലിയതാ. ആമേ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്, ആമേ സ്വന്തം തന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത് യഹൂദന്മാരുടെ ഇടയിലേക്കാണ്. അതുകൊണ്ട് പത്രോസ് അപ്പോസ്തലൻ പോലും ജാതിയുടെ ഇടയിലേക്ക് പോകാൻ മടിച്ചതാദ്യം. ഹല്ലേലൂയ. യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരെ അയക്കും പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ശമര്യ പട്ടണത്തിൽ പോലും പോകരുത്. പക്ഷെ ഈ രണ്ടെണ്ണം തമ്പുരാനെ വിട്ടില്ല. ഈ രണ്ടെണ്ണം തമ്പുരാനെ വിട്ടില്ല. ഇന്ന് പകൽ ഞാൻ പറയുന്നു, കാഴ്ചയാലല്ല നീ വിശ്വസിക്കേണ്ടത്, വെളിപ്പാടിനാലാ. കാഴ്ചയാലല്ല നീ വിശ്വസിക്കേണ്ടത്, കേൾക്കുന്നതിനല്ല നീ വിശ്വസിക്കേണ്ടത്. അവ രണ്ടെണ്ണം വിട്ടില്ല, പിടികെ പിടികെ അവ പിന്തുടർന്നു. ഹല്ലേലൂയ. ശ്രദ്ധിച്ച സഹോദരങ്ങളെ, അവ എബ്രായ ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം എഴുതി വെച്ചു, അവ സ്വന്തം ദൂതന്മാരെ സംരക്ഷണം ചെയ്യാനല്ല അവ യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്നത്, അവ അബ്രഹാമിന്റെ സന്തതികളെയാ. ആരെയാ? അബ്രഹാമിന്റെ സന്തതികളെ സംരക്ഷണം ചെയ്യുവാനാ യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്നത്. ആമേ സഹോദരങ്ങളെ, പൗലോസ് അപ്പോസ്തലൻ പിന്നെയും ഗലാത്യർ ലേഖനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, വിശ്വാസികളാണ് അബ്രഹാമിന്റെ സന്തതി, ജഡപ്രകാരം ജനിച്ചതല്ല. ഈ വെളിപ്പാട് ഇന്ന് പകൽക്കാലം അകത്ത് കിടന്നതൊക്കെ സ്തോത്രം ചെയ്യുന്നു. നോക്കിയേ, ഒന്നും വെളിപ്പെടാതിരിക്കുമ്പോ, കേവലം ഒരു മനുഷ്യനായി ഭൂമിയിൽ ചലിക്കുമ്പോ, ഈ വെളിപ്പാട് അകത്ത് കത്തിയിട്ട ശതാധിപൻ വന്നത്, ഈ വെളിപ്പാട് അകത്ത് കത്തിയിട്ട അവൻ കനാനക്കാരി സ്ത്രീ വന്നത്, അവന്റെ അകത്ത് കിടക്കുന്നത് അവൻ സ്വന്തം കാഴ്ചയിലുള്ളതല്ല, വിശ്വാസത്താല. ഇന്ന് പകൽക്കാലം അവൻ നീ കാഴ്ചയാലല്ല വിശ്വസിക്കേണ്ടത്, അവൻ നീ വിശ്വസിക്കേണ്ട വെളിപ്പാടിനകത്ത്. ഹല്ലേലൂയ. നോക്കിയേ, ഈ മനുഷ്യൻ വിശ്വസിച്ചു പറയും, നിന്റെ ഒരു വാക്ക് മതി, നിന്റെ ഒരു വാക്ക് മതി. ഈ ഒരു ശബ്ദം കേട്ടുടനെ തമ്പുരാന്റെ അകത്ത് കിടന്ന മറഞ്ഞു കിടന്ന മർമ്മം വെളിയിൽ വന്നു. ഹല്ലേലൂയ. എന്താ പറഞ്ഞേ? അവൻ സ്വന്തം അവ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും. അവൻ സ്വന്തം ശിഷ്യന്മാർക്ക് ഇത് മനസ്സിലായില്ല. ഹല്ലേലൂയ. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന് സ്വർഗരാജ്യത്തിൽ പന്തിയിലിരിക്കും. യഹൂദനായി ജനിച്ചവൻ പലതും നരകത്തിനകത്തേക്ക് പോകും. പക്ഷെ വെളിപ്പാടിൽ വിശ്വസിക്കുന്നവർ സ്വർഗത്തിൽ പന്തിയിലിരിക്കും എന്ന് പറയുന്ന ദൈവത്തിന് കാര്യമുള്ളത് വെളിപ്പാടിൽ വിശ്വസിക്കുന്നവനെ, അവൻ വെളിപ്പാടിൽ വിശ്വസിക്കുന്നവനുമാ അവനുമായിട്ട് ദൈവത്തിന് കാര്യമുള്ളത് സ്വർഗത്തെ ചലിപ്പിക്കുന്ന വിശ്വാസം. എന്ന് പകൽക്കാലം ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ മുന്തി വരട്ടെ. ഹല്ലേലൂയ.